കയറ്റം കയറുന്നതിനിടയിൽ നിയന്ത്രണം നഷ്ടപ്പെട്ട് പിന്നിലേക്കുരുണ്ട തടിലോറി പുറകിലുണ്ടായിരുന്ന ഓട്ടോറിക്ഷയിലേക്ക് ഇടിച്ചു കയറി. ഈ അപകടം സംഭവിക്കുന്നതിന് തൊട്ട് മുൻപ് ഈ ഓട്ടോറിക്ഷ ഡ്രൈവർ പുറത്തേക്ക് ചാടിയതുകൊണ്ട് തന്നെ അദ്ദേഹം അത്ഭുതകരമായി ഈ അപകടത്തിൽ നിന്ന് രക്ഷപ്പെടുകയായിരുന്നു. പത്തനംതിട്ട ജില്ലയിലെ ചുങ്കപ്പാറയിലാണ് ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണിയോടുകൂടി ഈ അപകടമുണ്ടായത്. ചുങ്കപ്പാറ സ്വദേശിയായിട്ടുള്ള മുരളിയാണ് ഈ അപകടത്തിൽ നിന്നും അത്ഭുതകരമായി രക്ഷപ്പെട്ടത്. ഈ വാഹനം ഏതാണ്ട് മുൻഭാഗം പൂർണ്ണമായി തന്നെ തകർന്ന അവസ്ഥയിലാണ്. ഈ ലോറിയിലുണ്ടായിരുന്ന തടികൾ ഈ ഓട്ടോറിക്ഷയുടെ മുൻഭാഗത്തേക്ക് ഇടിച്ചു കയറുകയും ഈ ഓട്ടോ റോഡിൽ തന്നെ മറിയുകയുമായിരുന്നു. ഇത് ചുങ്കപ്പാറ തിയേറ്റർ പടി വഞ്ചികപ്പാറ റോഡാണ്. വലിയ കുത്തനെയുള്ളൊരു കയറ്റമാണ്. ദൃശ്യങ്ങളിൽ തന്നെ ആ റോഡ് നോക്കുമ്പോൾ മനസ്സിലാകും. ഇന്നലെ ഒരു തടിലോറി ഈ കയറ്റം കയറുന്നതിനിടയിൽ വെച്ച് നിന്നു പോവുകയും പിന്നീട് ആ ലോറിയുടെ നിയന്ത്രണം നഷ്ടപ്പെട്ട് പിന്നിലേക്ക് ഉരുളുകയുമായിരുന്നു. ഈ ഒരു ഭാഗത്ത് വെച്ചിട്ടാണ് ഈ അപകടം സംഭവിക്കുന്നത്. വാഹനത്തിൻ്റെ ഓട്ടോറിക്ഷയുടെ ഗ്ലാസ് പൊട്ടിയതൊക്കെ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. എന്താണെങ്കിലും ഈ അപകടത്തിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ട മുരളിച്ചേട്ടനിപ്പോൾ നമുക്കൊപ്പമുണ്ട്. അദ്ദേഹം ആ ഒരു അപകടത്തിൻ്റെ ആഘാതത്തിൽ നിന്ന് ഇപ്പോഴും പൂർണ്ണമായി മുക്തനായിട്ടില്ല. ഇന്നലെ എപ്പോഴാണ് ഈ അപകടം സംഭവിക്കുന്നത്?
മൂന്ന് മണിയായപ്പോഴാണ്. മൂന്ന് മണിയായപ്പോൾ ഞാനൊരു ഓട്ടം കഴിഞ്ഞ് കയറി വരുമായിരുന്നു. കയറി വരുമ്പോഴാണ് ഈ സംഭവം നടക്കുന്നത്. അപ്പം ലോറി മുകളിലോട്ട് കയറി പോകുന്നത് കണ്ടു. മുകളിലോട്ട് കയറി പോയിട്ട് അവിടെ ഞാൻ ചവിട്ടി നിർത്തി. ആ വണ്ടി കയറുകയില്ലെന്ന് എന്തോ എനിക്കൊരു പന്തികേട് തോന്നി. ഞാനവിടെ പതുക്കെ ചവിട്ടി നിർത്തിയിട്ട് ബാക്കിലോട്ടെടുക്കുകയും അവിടെ നിന്ന് അന്നേരം ബാക്കിലോട്ടെടുക്കുമ്പോൾ ഒരു കാർ ബാക്കിലുണ്ടായിരുന്നു. അത് കാരണം എനിക്ക് വീണ്ടും എടുക്കാൻ പറ്റിയില്ല. പിന്നീടാണ് ലോറി പുറകോട്ട് വരുന്നത് കണ്ടു. ഞാൻ അവിടെ ചവിട്ടി നിർത്തിയിട്ട് അവിടുന്ന് ചാടി രക്ഷപ്പെടുമായിരുന്നു.
ഈ ലോറി പുറകിലേക്ക് ഉരുളുന്ന കണ്ടപ്പോൾ തന്നെ താങ്കൾ ഓട്ടോറിക്ഷയിൽ നിന്ന് ചാടി ഇറങ്ങി.
ലോറി പുറകോട്ട് ഇറങ്ങുന്നത് കണ്ടുകൊണ്ട് ഞാൻ ഓട്ടോയിൽ നിന്ന് ചാടി ഇറങ്ങി രക്ഷപ്പെട്ടു.
ചേട്ടൻ ആ ഒരു അപകടത്തിൻ്റെ ആ ഒരു ഇതിൽ നിന്ന് ഇപ്പോഴും മുക്തനായിട്ടില്ല,
മനസ്സ് ആകപ്പാടെ ഒരു വല്ലാത്ത ഒരു പ്രതിസന്ധിയിൽ, ടെൻഷനിലാണ്.
ടെൻഷനിലാണ്. സാരമില്ല, എന്നാലും ഒന്നും സംഭവിച്ചില്ലല്ലോ. വണ്ടി നമുക്ക് ശരിയാക്കി എടുക്കാൻ പറ്റുന്നേ ഉള്ളൂ.
അപകടം സംഭവിച്ചില്ല, അത്രയേ ഉള്ളൂ.
ഈ വാഹനത്തിൽ മറ്റ് യാത്രക്കാരില്ലായിരുന്നത് വലിയൊരു ഭാഗ്യം തന്നെയാണ്. ഒരു പക്ഷേ യാത്രക്കാരുണ്ടായിരുന്നെങ്കിൽ താങ്കൾ ചാടിയതുപോലെ അവർ ചാടണം എന്നില്ല.
അതിൽ കൂടുതൽ ചാടാൻ പറ്റത്തില്ല. അപ്പം യാത്രക്കാരില്ലായിരുന്നു. അത് ഞാൻ ഒറ്റയ്ക്കേ ഉള്ളായിരുന്നു.
ഈ ലോറിക്ക് എന്ത് സംഭവിച്ചാണെന്നാണ് അവർ പറയുന്നത്?
അവർ ബ്രേക്ക് പോയെന്നാണ് പറയുന്നത്. കയറ്റം കയറി, നല്ലൊരു കയറ്റമാണ്. ആ കയറ്റം കയറിയേച്ച് തിരിച്ച് വരുമായിരുന്നു തിരിച്ച് വരുമായിരുന്നു. അതും
കയറ്റം കയറിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ നിന്ന് പോയിട്ട് പുറകിലേക്ക് ഉരുളുകയായിരുന്നു.
പുറകിലോട്ട് ഉരുളുകയായിരുന്നു.
ഈ താങ്കളുടെ വാഹനം ഏതാണ്ട് പൂർണ്ണമായി തന്നെ തകർന്നൊരവസ്ഥയിലാണ്.
ആന്നാന്ന്
നിലവിൽ അത് വർക്ക്ഷോപ്പിലേക്ക് മാറ്റിയിട്ടുണ്ട്.
വർക്ക്ഷോപ്പിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഈ ലോറിയുടെ ഉടമ പണിത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് വേറെ വരുമാനമൊന്നുമില്ല. ഈ ഓട്ടോ ഓടിച്ചാണ് ഞാൻ ജീവിക്കുന്നത്. രണ്ട് പെൺകുട്ടികളാണ്.
ഈ വാഹനം ഇവർ പണിതരാമെന്ന് ഏറ്റിട്ടുണ്ട്.
ഏറ്റിട്ടുണ്ട്. വണ്ടി ഓടിച്ചാണ് ഞാൻ ജീവിക്കുന്നത്. ഇനിയും ഇത്രയും ദിവസം വണ്ടി ഇറങ്ങുന്നിടം വരെ വളരെ ബുദ്ധിമുട്ടാണ്.
അച്ചാച്ചൻ ഇപ്പോൾ ആ ഒരു മാനസികാവസ്ഥയിൽ നിന്ന് റിക്കവർ ആയിട്ടില്ല. ഇപ്പോഴും ഒന്നും പറയാൻ സഹായിക്കുന്നില്ല. സ്വന്തം നമ്മുടെ വണ്ടി പോകുമ്പോൾ നമുക്കൊരു വിഷമം കാണുമല്ലോ. ഇപ്പം അച്ചാച്ചൻ ജീവൻ രക്ഷിച്ച് രക്ഷിച്ച് ദൈവം തന്നു എന്നേ പറയാൻ എനിക്ക് പറ്റത്തുള്ളൂ. അതിൻ്റെ കൂടെ എന്താ ആ വലിയ അപകടം നിങ്ങൾ കണ്ടല്ലോ.
ഇത് പത്തനംതിട്ട ജില്ലയിലെ ചുങ്കപ്പാറ തിയേറ്റർ പടി വഞ്ചികപ്പാറ റോഡാണ്. ഈ റോഡിലാണ് ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണിയോടുകൂടി ഈ അപകടമുണ്ടാകുന്നത്. വഞ്ചികപ്പാറ സ്വദേശിയായിട്ടുള്ള മുരളി അദ്ദേഹത്തിൻ്റെ ഓട്ടോറിക്ഷയിൽ ഈ വഴി വരുമ്പോഴാണ് ഈ അപകടം സംഭവിക്കുന്നത്. ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ മനസ്സിലാകും ഇത് വലിയ ഒരു കുത്ത് കയറ്റമാണ്. ഒരു തടി ലോറി ഈ കയറ്റത്തിൽ കയറി പോകുന്നുണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് മുരളി അദ്ദേഹത്തിൻ്റെ ഓട്ടോറിക്ഷയിൽ ഈ വഴിയിലൂടെ എത്തുന്നത്. ഈ കയറ്റം പകുതിയിലധികം കയറി കഴിഞ്ഞതിന് ശേഷം ആ ലോറി അവിടെ നിന്ന് പോവുകയായിരുന്നു. പിന്നീട് നിയന്ത്രണം നഷ്ടപ്പെട്ട് ആ ലോറി പിന്നിലേക്ക് ഉരുണ്ടു വരികയായിരുന്നു. ദൃശ്യങ്ങൾ തന്നെ റോഡിൽ ആ വാഹനം ബ്രേക്ക് ചെയ്തതിൻ്റെ പാടടക്കം കാണാൻ സാധിക്കുന്നുണ്ട്. ആ നിയന്ത്രണം നഷ്ടപ്പെട്ട ലോറി പിന്നിലേക്ക് ഉരുളുന്നത് കണ്ടുകൊണ്ട് ഓട്ടോറിക്ഷയിൽ നിന്നും മുരളി പുറത്തേക്ക് ചാടുകയായിരുന്നു. ഇതിന് സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ ഈ തടി ലോറി ഈ ഓട്ടോറിക്ഷയിലേക്ക് ഇടിച്ച് കയറുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടായത്. പിന്നീട് ആ ഓട്ടോറിക്ഷ റോഡിലേക്ക് മറിയുകയും ചെയ്തു. എന്താണെങ്കിലും വലിയ ഒരു അപകടത്തിൽ നിന്നാണ് അദ്ദേഹം രക്ഷപ്പെട്ടത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ ആ വാഹനത്തിൽ ആ സമയത്ത് ഓട്ടോറിക്ഷയിൽ യാത്രക്കാരില്ലാതിരുന്നതും ഒരു വലിയ ഭാഗ്യമായി. കാര്യം ഈ മുരളി ചാടിയെങ്കിൽ പോലും ഒരുപക്ഷെ സ്ത്രീകളാണ് ആ വാഹനത്തിൽ ഉണ്ടായിരുന്ന യാത്രക്കാരെങ്കിൽ ഒരുപക്ഷെ അവർക്ക് ചാടാൻ പറ്റിയെന്ന് വരില്ല, ഒരു വലിയൊരു അപകടത്തിലേക്ക് അത് പോകുമായിരുന്നു. എന്താണെങ്കിലും വലിയൊരു ആശ്വാസം, ജീവൻ തിരിച്ചു കിട്ടിയതിൻ്റെ വലിയ ആശ്വാസത്തിലാണ് മുരളി ഉള്ളത്. പത്തനംതിട്ട ജില്ലയിലെ ചുങ്കപ്പാറയിലാണ് ഇന്നലെ ഇത്തരത്തിലൊരു അപകടം സംഭവിച്ചത്. പത്തനംതിട്ടയിൽ നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News T V.
ദൈവമേ, ചാടി.
അത് നമ്മുടെ ഈ ഫ്രണ്ട് പിന്നെ ഗ്ലാസും അതെല്ലാം പോയതുകൊണ്ട് നമുക്ക് അത്ര ദോഷമായിട്ട് തോന്നുന്നു. ആ ഗ്ലാസും മറ്റേ പിന്നെ പുതിയ ഫ്രെയിം എല്ലാം വരുമ്പോൾ
ഫ്രീ ആയിരുന്നോ? ഒന്നും പറ്റിയില്ല.
ഒന്നും പറ്റില്ല.
ചാടിയാ അത് പുറകോട്ട് ഇറങ്ങി വരുവായിരുന്നു.
ചാടി ഇറങ്ങി വരുവായിരുന്നു. ചാടി രക്ഷപ്പെട്ടതുകൊണ്ട് രക്ഷപ്പെട്ടു. അല്ലെ തടി ഇടിച്ച് കയറുമായിരുന്നു.
ആ, പിന്നെ
തടി മൊത്തം മോൻ്റെ നെഞ്ചത്തെ ഇടിക്കുന്നു. അത് എന്നാ വണ്ണമാണ്, ഇത്രയും വണ്ണമുള്ള ഓ വണ്ടി ആ തടി ലോറിയുമായിട്ട് വന്ന് ഇടിച്ചോ? ഇടിച്ചില്ല. ആ നിരങ്ങി വന്നു.
റിവേഴ്സ് വന്നു, അടിയിലോട്ട് റിവേഴ്സ്.
ഏ ആ റിവേഴ്സ് കയറിപ്പോയ വണ്ടി റിവേഴ്സിൽ നിന്ന് പോന്നു.
ആ
റിവേഴ്സിലെ
ആ പുറകിൽ കയറിപ്പോയത് കയറിയില്ല.
കയറിയില്ല. ആ പുറകോട്ട് വന്നു. ആ കൊടുക്കാം.
ദൈവമേ, എൻ്റെ ഓട്ടം പോയല്ലോ മുഴുവൻ.
ജോർജ് ചേട്ടൻ അച്ചാച്ചനെ വിളിക്കത്തില്ലേ?
ഞാൻ വേറെ വണ്ടി ഓടാക്കാൻ വേണം.
വണ്ടി എടാ ഇങ്ങോട്ട് വെച്ച് പിക്കപ്പ് ഇറക്കിയിട്ട് അങ്ങോട്ട് കയറ്റി വെക്കണം. തള്ളി നീക്കാന്ന് തള്ളിയാ നീങ്ങുമല്ലോ അല്ലേ?
അവിടെ മുട്ടും.
വണ്ടി വെച്ചേ വെച്ചേ.